ഓർ ആൺവിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിരുന്നു ജനത്തിലേക്ക് ഖുർആൻ ആൺവിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിരുന്നു ജനത്തിലേക്ക് അല്ലാഹുവിന്റെ അമ്പിയാക്കൾ കാട്ടിയ മാര്ഗം അവരെ തുടർന്ന് സ്വാളിഹിങ്ങൾ ജീവിച്ച മാർഗം അല്ലാഹുവിന്റെ അമ്പിയാക്കൾ കാട്ടിയ മാര്ഗം അവരെ തുടർന്ന് സ്വാലിഹിങ്ങൾ ജീവിച്ച മാർഗം അതിലൂടെ ഞങ്ങളെ നടത്തിടു നിറഹിവേ അതിനായി സങ്കടം കരഞ്ഞിടം പെരിയോനേ അതിലൂടെ ഞങ്ങളെ നടത്തിടൂ നിറഹിവേ അതിനായി സങ്കടം കരഞ്ഞിടം പെരിയോനേ ഖുർആാൻ വിളിച്ചിടുന്നു നമ്മെ നന്മയിലേക്ക് നേരായ പാത കാട്ടിടുന്നു ജനത്തിലേക്ക് നമ്രൂദിൻ തീ കളത്തിൽ കരിയാത്ത തൊഹീദ് ബദറിൽ സ്വഹാബിമാർക്ക് കരുത്തായ തൊഹീദ് നമ്രൂദിൻ തീ കളത്തിൽ കരിയാത്ത തൊഹീദ് ബദറിൽ സ്വഹാബിമാർക്ക്